സ്കൂൾ കെട്ടിട നിർമ്മാണം പാതി വഴിയിൽ നിലച്ചതോടെ ദുരിതത്തിലായി വിദ്യാർത്ഥികൾ. Kollam Koyikkal government higher secondary സ്കൂളിലെ വിദ്യാർത്ഥികൾ ഓഡിറ്റോറിയത്തിലിരുന്ന് പഠിക്കേണ്ട അവസ്ഥയിലാണ്.
കെട്ടിടത്തിന്റെ പണി നിർത്തിവെച്ചിട്ട് വർഷം ഒന്നും രണ്ടുമല്ല, മൂന്നായി.
മൂന്നായി.
ഈ നിലയിൽ കെട്ടിടം ഇതുവരെ പണിയാൻ ചെലവായത് നാൽപ്പത് ലക്ഷം രൂപ. ഇതിനിടെ കെട്ടിട നിർമ്മാണത്തിൽ അപാകത ഉണ്ടെന്ന് ചൂണ്ടിക്കാട്ടി നിർമ്മാണം പാതി വഴിയിൽ നിർത്തിവെച്ചു. ഇപ്പോൾ ഇങ്ങനെ കിടക്കാൻ തുടങ്ങിയിട്ട് മൂന്ന് വർഷമായി. കെട്ടിട നിർമ്മാണം ആരംഭിച്ച അന്നു മുതൽ വിദ്യാർത്ഥികളെ മറ്റു ക്ലാസ്സുകളിലെല്ലാം ഇരുത്തിയാണ് പഠിപ്പിക്കുന്നത്. അതും ഒരു ക്ലാസ്സിൽ അറുപതിലധികം വിദ്യാർത്ഥികൾ. ചിലരെ ഗ്രൗണ്ടിന് സമീപത്തെ വേദി ക്ലാസ് മുറിയാക്കി അവിടെ ഇരുത്തി. മറ്റു വിദ്യാർത്ഥികളെ കെട്ടിടത്തിന്റെ മൂന്നാമത്തെ നിലയിൽ ഇരുമ്പ് ഷീറ്റിന് താഴെ ഇരുത്തിയാണ് പഠിപ്പിക്കുന്നത്.
മൂന്നാമത്തെ നിലയിലാണ് ഏറ്റവും പൊടി കുഞ്ഞുങ്ങളിരിക്കുന്നത്. അപ്പോൾ അവർക്ക് മുകളിലേക്ക് പോകുന്തോറും ചൂട് കൂടുതലാണ്. ഈ ചൂട് കൂടുന്ന സാഹചര്യത്തിൽ അവർക്ക് അവിടെ ക്ലാസ്സിൽ ശ്രദ്ധിച്ചിരിക്കാൻ സാധിക്കുന്നില്ല. അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. മാത്രമല്ല, ഇപ്പോൾ നമ്മുടെ പത്താം ക്ലാസ്സിലെ കുട്ടികൾ നമ്മുടെ ഓപ്പൺ ഏരിയയിലാണ് ഇരുന്ന് പഠിക്കുന്നത്. അപ്പോൾ അവർ ഏറ്റവും കൂടുതൽ ശ്രദ്ധിച്ചിരിക്കുന്ന ഒരു സമയത്ത് പോലും ആ നല്ലൊരു ഫെസിലിറ്റീസ് അവർക്ക് ലഭിക്കുന്നില്ല.
പലതവണയായിട്ട് പലരോടും പറഞ്ഞിട്ടുണ്ട്, പക്ഷേ കാര്യമായിട്ടൊന്നും ഉണ്ടായിട്ടില്ല. കുഞ്ഞു കുട്ടികളുടെ കാര്യമാണ്. ഈ പ്രദേശത്തുള്ള ഏറ്റവും വലിയൊരു സ്കൂളാണ്, നൂറുകണക്കിന് കുട്ടികൾ പഠിക്കുന്നുണ്ട്. പക്ഷേ ഒന്നും ഉണ്ടായിട്ടില്ല ഇതുവരെ.
ക്ലാസ് മുറി പ്രത്യേകം ക്രമീകരിച്ചാണ് വിദ്യാർത്ഥികൾക്ക് ഭക്ഷണം പാകം ചെയ്യുന്നത്. അതിനും ഇവിടെ സ്ഥലമുണ്ടായിരുന്നില്ല. വിദ്യാഭ്യാസ വകുപ്പിനുൾപ്പെടെ പരാതി നൽകിയിട്ടും ഇതുവരെ നടപടിയായിട്ടില്ല. നവകേരള സദസ്സിലും പരാതി നൽകിയിട്ടുണ്ട്. വേനൽ കടുക്കുന്നതിന് മുൻപേ വിദ്യാർത്ഥികൾക്ക് ശാശ്വത പരിഹാരം കാണണമെന്നാണ് ആവശ്യം. കെട്ടിട നിർമ്മാണം വേഗത്തിൽ പൂർത്തീകരിച്ച് അടുത്ത അധ്യയന വർഷം പുതിയ കെട്ടിടത്തിൽ ക്ലാസ് തുടരണം എന്നാണ് നാട്ടുകാരും അധ്യാപകരും ആവശ്യപ്പെടുന്നത്. റിപ്പോർട്ടർ, Kollam.